ഹലോ, എല്ലാവർക്കും കൈപ്പയ്ക്ക വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ ഡൊമസ്റ്റിക് എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ നിന്ന് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് മാറണം. അങ്ങനെ ഇവിടെ വെച്ച് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ ഒരു ജർമ്മനി ലേഡി ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് കമ്പനിയായി. അവരും ചിപ്പിയും സംസാരിച്ച് സംസാരിച്ച് ഈ ഒരു വീഡിയോ കഴിയാറാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കമ്പനിയായെന്ന്. അങ്ങനെ നമ്മൾ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകാൻ ബസ് കാത്തിപ്പം നിൽക്കുവാണ്. ബസ് കാത്ത് നിൽക്കുമ്പോഴും ചിപ്പിയും ഈ പുതിയ ഫ്രണ്ടും ഭയങ്കര സംസാരമാണ്. അതിനിടയിൽ ദൂരെ ഒരു ഡോഗിനെ ഒരു ലേഡി സ്നേഹിക്കുന്നത് കണ്ട് അങ്ങനെ അതിനെപ്പറ്റി അവരിപ്പോൾ സംസാരിക്കുന്നത്. അങ്ങനെ ബസ് വന്നു, ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ചിപ്പി എൻ്റെ കൂടെ ഇല്ല കേട്ടോ, ചിപ്പിയുടെ ഫ്രണ്ടിൻ്റെ കൂടെയാണ്. ഇതാ ഈ കാണുന്നതാണ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. ലോങ് വ്യൂ എന്ന് കാണുമ്പോൾ തന്നെ എന്താ ഭംഗി. അങ്ങനെ ഞങ്ങളിതാ അതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞൊരു ഗോൾഡ്, ഫുള്ളൊരു ഗോൾഡിൻ്റെ സെറ്റപ്പിലാണ് അവർ ആ പുറം. അങ്ങനെ നമ്പർ പരസ്പരം ഷെയർ ചെയ്ത് അവർ കമ്പനിയായി. ഇനി ജർമ്മനിയിലോട്ട് പോകാനായിരിക്കും ചിപ്പിയുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങളിതാ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ.
ഹായ്, ഞങ്ങൾ ഇവിടെ വെച്ച് ആ, ഒരാളെ പരിചയപ്പെട്ടു. അപ്പം ആ, കുറച്ച് മലയാളം. You speak something, one or two words in Malayalam.
Malayalam. സുഖമാണോ? സുഖമാണ്.
Lovely.
സുഖമാണ്.
സുഖമാണോ?
സുഖമാണ്, സുഖമാണ്.
Thank you. Hello, അങ്ങനെ ഞങ്ങൾ
വന്നതുപോലെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഞങ്ങളങ്ങനെ ഇപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിലാണ്.
എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോവാണ്.
രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി എയർപോർട്ടാണ്.
ഒരു ഡ്യൂട്ടി ഫ്രീ കണ്ടു, അതിലേക്ക് ഇതാ ഇങ്ങനെ കയറുവാണ്. അതിൻ്റെ ആംബിയൻസ് അടിപൊളി കേട്ടോ. ചിപ്പ് ചെയ്ത മൊബൈലിൽ നോക്കി പതുക്കെ ടപ്പ് ടപ്പനെ നടന്നു വരികയാണ്. അപ്പോഴാണ് ഞാൻ ഇതിനകത്ത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, പക്ഷേ ഈ കളർഫുൾ ഇത് കണ്ടപ്പോൾ ഇതൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ചു. ശിവാശ്രീകൾ, ജോണി വാക്കർ, ജോണി വാക്കറിൻ്റെ കിങ് ജോർജാണ് ഇതായിരിക്കുന്നത്. അങ്ങനെ ബ്ലൂ ലേബൽ, അങ്ങനെ ജസ്റ്റ് ഒന്നത് പിടിച്ചു. അതിനുശേഷം വോഡ്ക സെക്ഷൻ എല്ലാം ഒന്ന് കറങ്ങി പിടിച്ചു. ദാ ഇരിക്കുന്നു മഞ്ഞ സൈക്കിൾ, ദാ അതിൻ്റെ മുകളിലിരിക്കുന്നു അതിമനോഹരമായ സുന്ദരിയായ ഒരു പെൺകുട്ടി. സൈക്കിള് കണ്ടതും എയർപോർട്ടാണെന്ന് നോക്കിയില്ല, ചിപ്പി കയറിയിരുന്ന് രണ്ട് മൂന്ന് റൗണ്ട് ചവിട്ടാൻ ശ്രമിച്ചു. ഒറിജിനൽ സൈക്കിളാണ് കേട്ടോ. അതിനുശേഷം ആട്ടോ കണ്ടു, ദാ ഞാനും കയറിയിരുന്നു. ഈ ഓട്ടോയിൽ ലാലേട്ടനെ പോലെ ഞാനിരുന്ന് ഓട്ടിച്ചു. പക്ഷേ ലാലേട്ടൻ്റെ ഏഴയിലെത്തത്തില്ല.
ആ
ഞങ്ങളിപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിലാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്ന് ബാംഗ്ലൂർ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് തിരിച്ച് ദുബായിലേക്ക് വരുന്നത്. ഞങ്ങളുടെ വെക്കേഷൻ കഴിഞ്ഞ ഹോളിഡേ ഭയങ്കര ചെറിയൊരു വെക്കേഷൻ, വെക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഹോളിഡേ ആയിരുന്നു. അടിപൊളിയായിരുന്നു. ഉത്സവമൊക്കെ കൂടി അടിച്ചു പൊളിച്ച് ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ ബാംഗ്ലൂർ വഴിയാണ് തിരിച്ചു പോകുന്നത്. ആൻഡ് ഫസ്റ്റ് ടൈമാണ് ഞാൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ വരുന്നത്. ഒരു രക്ഷയില്ല, എന്ത് അടിപൊളിയാണെന്നറിയോ, വേറെ ലെവൽ അടിപൊളി എയർപോർട്ട്. നമ്മൾ എത്ര ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും വീണ്ടും വീണ്ടും എടുക്കാൻ തോന്നുന്നു, അത്രയും അടിപൊളിയായിട്ടുള്ള എയർപോർട്ട് അല്ലേ ജിതീഷേട്ടാ?
യെസ്,
ഇതെല്ലാം കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ ഫുൾ ലൈക്ക് സസ്റ്റൈനബിലിറ്റി.
പറയാതിരിക്കാൻ വയ്യ കേട്ടോ. സംഭവം അതെ, അതായത് ഇപ്പൊ ഈ കാണുന്നത് ഒരു തടിയുടെ സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇതിനകത്ത് വന്ന് കയറുമ്പോഴേക്കും ഞെട്ടിക്കും. ഇതേപോലെ പല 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 സംഭവങ്ങളാണ് ഇവർ ഓരോ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്തേക്കുന്നത്.
നോക്കത് പേപ്പേഴ്സ് ആണ്, അത് ഫുള്ള് പേപ്പർ.
ദാ ഈ കാണുന്നത് പേപ്പേഴ്സാണ്. പേപ്പർ കൊണ്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നു. പിന്നെ അതേപോലെ തന്നെ വീണ്ടും ഇങ്ങനെ ഓരോരോ ഐറ്റങ്ങൾ ഓരോരോ ഏരിയകളിലായിട്ട് സെറ്റ് ചെയ്തേക്കുക. ചെറിയൊരു ഡ്യൂട്ടി ഫ്രീ ആണ്, പക്ഷേ ഇതിനകത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് വലിയൊരു കിടുക്കാച്ചി ഐറ്റമാണ്.
I will be the best. I will be the best.
ഞങ്ങളങ്ങനെ നല്ലൊരു പെയിൻറ്റിങ് കണ്ടു കേട്ടോ. അതിമനോഹരമായ പെയിൻറ്റിങ്, പറയാതിരിക്കാൻ വയ്യ. കാരണം അതിലെ ഓരോ ക്രിയേറ്റിവിറ്റിയും നമിച്ചിരിക്കുന്നു.
ഓരോ സ്ഥലത്തെത്തുമ്പോഴും വീഡിയോ എടുക്കണ്ട എടുക്കണ്ട, ലൈക്ക് എല്ലാം സെയിം ആണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഓരോ ഓരോ സ്ഥലത്തെത്തുമ്പോഴും നമ്മൾ വീണ്ടും എടുത്തു പോകും. ദേ ഇതൊക്കെ
ഇത്തിരി ഉറക്കെ പറയണേ,
അടിപൊളിയല്ലേ ജിതീഷേട്ടാ?
ഇത് ശരിക്കും പറഞ്ഞാലേ എയർപോർട്ടാണോ അതോ അഡ്വഞ്ചർ?
അതെ, നമ്മള് നമ്മള് വന്നിട്ട് അതെ ഇത്രയും സമയമുള്ളത് നന്നായി അല്ലേ ജിതീഷേട്ടാ?
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും
എല്ലാം കാണാൻ പറ്റും. ഭയങ്കര ബാംഗ്ലൂർ ഫുള്ള് നമ്മൾ ചുറ്റി കല കറങ്ങുന്ന
അതെ ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ കണക്ഷൻ എടുത്ത് അങ്ങനെ പോകാനായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഡൊമസ്റ്റിക്കിൽ വന്നിറങ്ങി അവിടെ തൊട്ട് അപ്പുറത്തായ ഇന്റർനാഷണൽ കയറി എമിറേറ്റ്സ് ദുബായ് പോകാന്നുള്ളതായിരുന്നു. പക്ഷെ ഇതിനകത്ത് കയറിയതും ശരിക്കും ഞെട്ടിച്ചേട്ടാ. കാരണം ദുബായ് എയർപോർട്ട് ഞങ്ങൾ കണ്ട ദുബായ് എയർപോർട്ട്, പക്ഷേ ഇത് ബാംഗ്ലൂർ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും സെറ്റപ്പായിട്ട് ഈ ഒരു സെറ്റപ്പ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ ആ ഒറിജിനാലിറ്റി ഈ ഒരു വേറൊരു ലെവൽ.
ഒറിജിനാലിറ്റിയാ. ഇത് ഒറിജിനൽ അല്ലേ? അല്ല അല്ല
ഇത് ഒറിജിനലാണ്, ഇത് ഒറിജിനലാണ്, ഇത് ഒറിജിനലല്ല. പക്ഷേ ഈ ഇലകളെല്ലാം ഒറിജിനലാണ് കേട്ടോ.
അല്ല
ആ സൈഡിലത്തെ ഇലകൾ ഒറിജിനലാണ്.
അല്ല, പക്ഷെ ഇവിടെ വെച്ചേക്കുന്ന ഈ ചെടികളൊക്കെ ഒറിജിനൽ ആണ്, ഇതെല്ലാം ഒറിജിനൽ ആണ്. ചില കാര്യങ്ങളൊക്കെ അല്ല, ആർട്ടിഫിഷ്യൽ ആണ്. പക്ഷെ എന്നാലും ഭയങ്കര അടിപൊളിയാ.
Full green, ഗ്രീനിന്റെ കളി.
Full green. Hello hello Jitheesh ഏട്ടാ, ഹലോ.
സംഭവം ചിപ്പി ലണ്ടനിലെത്തി എന്നറിയിക്കാൻ വേണ്ടിയാണ് Banglore Airport. സംഭവം ഇതെന്ന് പറയുന്നതേ, ഞങ്ങളിപ്പം ഗേറ്റിലോട്ട് കയറാനായിട്ട് പോയപ്പോൾ നമ്മുടെ കയ്യില് കയ്യില് പെട്ടിയില്ല.
ആരാ കയ്യിന്ന് പോയത്? ആരാ കയ്യിന്ന് പോയത്?
ചിപ്പി എൻ്റെ കയ്യിലും പെട്ടിയില്ല.
ജിതീഷ് ചേട്ടന്റെ കയ്യിന്ന് പോയത്.
ഒരു ഹാൻഡ് ബാഗ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ആരാ എന്റെ കയ്യിന്ന് മേടിച്ചേ?
ആ ഹാൻഡ് ബാഗ് നമുക്ക് ഇപ്പൊ കാണാനില്ല, എവിടെയോ വെച്ചു മറന്നു. അത് കണ്ടുപിടിക്കാൻ ഇനി പോവുക. സംഭവം ഞാൻ പെട്ടി കണ്ട്.
ഫോട്ടോ എടുക്കാൻ പോയപ്പോ എന്റെ പെട്ടി മാറ്റി വെച്ചു.
ഫോട്ടോ എടുക്കാൻ എന്താ ഇതിനകത്ത് കയറിയപ്പോൾ പെട്ടി പോയി, പെട്ടി അവിടെ വെച്ചായിരുന്നു.
ഞങ്ങളങ്ങനെ ഇവിടെ ഫുള്ള് Banglore Airport കണ്ട് നടന്ന് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ചെറിയൊരു ഫുഡ് വാങ്ങി കഴിക്കുക. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദുബൈയിലേക്ക് ഫ്ലൈറ്റ് കയറാനായിട്ട് പോവുകയാണ്. ഫ്ലൈറ്റ് ഇതാ കിടക്കുന്നു.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദാ തിരിച്ചു പോകണം. ഇനി പറഞ്ഞിട്ട് കാര്യം.
Good morning. Yeah, I'm on.
Thank you. Just gonna check your boarding pass.
Yeah.
Thank you.
Thank you.
Uh, Mister
Jidheesh, yeah. Thank you so much.
ഞങ്ങളങ്ങനെ എ ത്രീ എയ്റ്റിയിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറി ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിച്ചിരുന്നു. അങ്ങനെ ഇതാ ഷാറൂഖ് ഖാൻ്റെ ഒരു പടമൊക്കെ ഇട്ട് ആ ഒരു സെറ്റായി ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ഏത് നിമിഷവും ഫ്ലൈറ്റ് പറക്കാമെന്ന രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ഉറങ്ങി വീഴാറായ രണ്ട് പേരെയാണ് ഞങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ണും തിരുമ്മി ഇങ്ങനെ സിനിമ കാണണമെന്നുള്ള രീതിയിലിരിക്കുക.
സിനിമ കാണണമെന്നുണ്ട്, പക്ഷെ കാണാൻ വയ്യ, ഉറങ്ങണം, ഉറക്കം വരുന്നു ഭയങ്കരമായിട്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈം എ ത്രീ എയ്റ്റിൽ പോയി. മീൻസ് ഡബിൾ ഡെക്കർ ഫ്ലൈറ്റിൽ ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യായിരുന്നു. അതായിരുന്നു ഇത്. പിന്നെ ഫുഡൊക്കെ പെട്ടെന്ന് കഴിച്ചായിരുന്നു, ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ടൊന്നും ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയില്ല. ഇതെല്ലാം അതിനകമൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് നല്ല മൂവീസൊക്കെ കണ്ട് പോകണമെന്നായിരുന്നു. പക്ഷേ റിയാലിറ്റി ഡിഫറെന്റ് ആയിരുന്നു. ഇതായിരുന്നു അവസ്ഥ. കയറിയതും അറിഞ്ഞില്ല, ഇറങ്ങിയതും അറിഞ്ഞില്ല എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥയായിരുന്നു. അത്ര ക്ഷീണമായിരുന്നു. അവസാനം ആ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ദുബായിലേക്ക് എത്തിയിരിക്കുന്നു.
അങ്ങനെ ഇതാ റൺവേയിലേക്ക് ഇതാ ഫ്ലൈറ്റ് ഇറങ്ങുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെ ടെർമിനൽ ത്രീയിൽ ഞങ്ങൾ അറൈവ് ചെയ്തു. പിന്നെ ഇനി ഞങ്ങൾക്ക് അവിടുന്ന് ബാഗ് കളക്ട് ചെയ്യണം. കുറച്ച് ലേറ്റായിരുന്നു ബാഗ് കിട്ടാൻ വേണ്ടിയിട്ട്, കുറച്ച് ലേറ്റായിരുന്നു. സോ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ലൈക്ക് ഒരു ഓൾമോസ്റ്റ് വൺ അവറോളം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ. അങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് ബാഗൊക്കെ കിട്ടി. ഞങ്ങൾ ടാക്സിയൊക്കെ എടുത്ത്, ടാക്സിക്ക് തന്നെ നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു ടൈം. എന്നിട്ട് ടാക്സി എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവായിരുന്നു.
വീട്ടി
Hello, good morning. അങ്ങനെ ഞങ്ങളിപ്പം എത്ര മണിയായി? എട്ടര മണിയായപ്പം ഞങ്ങളെത്തി.
ഏഴ് മണിക്ക് എത്തിയാണ് പക്ഷെ.
ഇനി ഫ്ലാറ്റിലേക്ക് കയറുക. ലഗേജ് കിട്ടാൻ ഒരുപാട് ലേറ്റായി, അങ്ങനെയാ ലേറ്റ്. ഓക്കെ,
അങ്ങനെ നമ്മളത്
അങ്ങനെ വീടെത്തി കയറുകയാണ്. അയ്യ,
ചേട്ടാ, ഇത് പൊട്ടി വീണ ആര്?
ആ
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീടെത്തി. എല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു. പോയതും പെട്ടെന്നായിരുന്നു, വന്നതും പെട്ടെന്നായിരുന്നു. ഇന്ന് തൊട്ട് വീണ്ടും ജോലിക്ക് പോകണം, അതാലോചിക്കുമ്പോൾ സങ്കടം. അപ്പോൾ
ഉറങ്ങി ഇപ്പം വീഴും. അപ്പം ഇനി ഉറങ്ങാൻ പോകുന്നു.
പിന്നെ കാണാം.
അപ്പോൾ thanks for watching.
Bye bye
Bye bye.
bye bye.